രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ CR Neelakandan എന്നിവർ ചേരുകയാണ്. ആദ്യം ശ്രീ CR Neelakandan, ഇതിനു മുൻപും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് ഇളക്കി മറിച്ചുള്ള പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്, റോഡ് ഷോ നടത്തിയിട്ടുണ്ട്. ഇന്ന് തൃശ്ശൂരിൽ കണ്ടത് പക്ഷേ അതിനെല്ലാം ഉപരിയാണ് എന്ന് BJP ക്യാമ്പുകൾ പറയുകയാണ്. തൃശ്ശൂർ എടുക്കും എന്നുള്ള ഉറച്ച വിശ്വാസമാണല്ലോ BJPക്കുള്ളത്. അതിനുമുപരിയായിട്ട് വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഒരു തുടക്കമായി മാറുന്നുണ്ടോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വരവ്?
തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നു. കേരളത്തിൽ ഇതുവരെ ഒരു പാർലമെന്റ് സീറ്റ് ഒരു അസംബ്ലി ഒരിക്കൽ കിട്ടിയത് ഒഴിച്ചാൽ കിട്ടിയിട്ടില്ല. അവർക്ക് ആഗ്രഹം ഉണ്ടാവും, അതിലവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും നടന്നോളണമെന്നില്ലല്ലോ മനുഷ്യൻ. നോക്കൂ, മോഡിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പല പ്രാവശ്യം ആവർത്തിക്കുന്നു. മോഡി ചെയ്ത കാര്യങ്ങൾ പറയുന്നു. ഇപ്പോ കക്കൂസ് ആണെങ്കിൽ കേരളത്തിലെ എല്ലാവർക്കും കക്കൂസിന് മുമ്പ് തന്നെയാണ്. കേരളത്തിൽ കുടിവെള്ള പദ്ധതിയുമായി മോഡിയുടെ കുടിവെള്ള പദ്ധതി ഒന്നും വന്നിട്ടില്ല കേരളത്തിൽ. അപ്പോ കേരളത്തിൽ ഏത് മോഡി ഗ്യാരണ്ടിയാണ് വന്നത്? ഇപ്പൊ ഗ്യാസിന്റെ വില, മോഡി ഗ്യാരണ്ടി എന്ത് പറഞ്ഞാലും ഉജ്ജ്വലയൊന്നും ഇവിടെ വരുന്നേക്കാൾ സാധാരണ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഗ്യാസിന്റെ വില മാത്രം മതി. മോഡി 2014 അധികാരത്തിൽ വരുമ്പോൾ ഇപ്പൊ എത്ര, അതുപോലെ ഡീസലിന്റെ വില, പെട്രോളിന്റെ വില, ഇവിടെ വണ്ടി ഓടിക്കുന്നവർ എപ്പോഴും അല്ലെങ്കിൽ അതിന്റെ ഫലം അറിയുന്നവരുമാണ്. അതുകൊണ്ട് ഈ മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നതിന് എത്ര മാത്രം ഫലപ്രദമാണ് കേരളത്തിൽ എന്ന വലിയ ചോദ്യമാണ്. രണ്ടാമത്തെ കാര്യം, മോഡിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ എവിടെയും ഫലിച്ചില്ലല്ലോ. കർണാടകയിൽ ഫലിച്ചില്ല, തെലങ്കാനയിൽ ഫലിച്ചില്ല, തമിഴ്നാട്ടിൽ ഫലിക്കില്ല എന്ന് അവർക്കറിയാം. ഇനി വേണ്ട, ഇന്ത്യയിൽ എടുത്തു നോക്കൂ. ഇന്ത്യയുടെ തമിഴ്നാട് കഴിഞ്ഞാൽ, തെലങ്കാന കഴിഞ്ഞാൽ അതിൽ ആന്ധ്രയുടെ കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അത് കഴിഞ്ഞാൽ ഒറീസയിൽ ഗ്യാരണ്ടി ഇല്ല, ബംഗാളിൽ ഗ്യാരണ്ടി ഇല്ല, പൂർവ നോർത്ത് ഈസ്റ്റിൽ ആസാം ഒഴിച്ച് വേറെ എവിടെയും ഒരു ഗ്യാരണ്ടി ഇല്ല, ഹിമാചൽ പ്രദേശിലില്ല, പഞ്ചാബിലില്ല, ദില്ലിയിലില്ല. അപ്പൊ ഒരു റൗണ്ട് ഇന്ത്യയുടെ ഒരു ചുറ്റുവട്ടത്തും ഈ ഗ്യാരണ്ടി ഏൽക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി 3 സംസ്ഥാനങ്ങളിൽ ജയിച്ചതാണ് ഇവർ പറയുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അതോടൊപ്പം നടന്ന അതിനുമുമ്പ് നടന്ന കർണാടകയിൽ ജയിക്കണമായിരുന്നു, കർണാടകയിൽ ഭരിക്കുകയായിരുന്നു. അപ്പൊ ജയിക്കുമ്പോൾ മോഡിയുടെ ഗ്യാരണ്ടി, തോൽക്കുമ്പോൾ പ്രാദേശിക നേതാക്കളുടെ കുഴപ്പവും എന്ന് പറയുന്നത് ഒരു രീതിയാണ് മോഡിയുള്ളത്. അത് കേട്ടെ, അദ്ദേഹത്തിന് തീർച്ചയായും ഇവിടുത്തെ
അല്ല, കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഈ സാമുദായ സമവാക്യങ്ങൾ BJPക്ക് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമാണല്ലോ. അതിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് BJP കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം. അതും തൃശ്ശൂരിൽ എന്നതിന് സംശയമില്ലല്ലോ. ഇതിന് മുന്നോടിയായി തന്നെ ക്രിസ്മസ് വിരുന്നിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ പങ്കെടുപ്പിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഇന്ന് പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ അനുഗ്രഹം കേന്ദ്ര സർക്കാരിന് കിട്ടിയെന്ന്. അതിനുമുപരിയായിട്ട് താങ്കൾ പറഞ്ഞു ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ്, പക്ഷേ ഈ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിൽ പോലും BJPക്ക് അധികാരത്തിൽ പങ്കാളിയാകാനോ അധികാരത്തിൽ വരുവാനോ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എന്താണ് BJP ലക്ഷ്യമിടുന്നത്? ഏത് സമവാക്യങ്ങളിലാണ് മാറ്റം വരുത്തുവാൻ BJP ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണല്ലോ. മുൻപും ശ്രമം നടന്നിട്ടുണ്ട് എങ്കിലും അതിപ്പോൾ നേട്ടമാകാൻ പോകുന്നു എന്ന വലിയ കണക്കുകൂട്ടലിലാണ് BJP. അതാണല്ലോ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്.
അല്ല, ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നിപ്പോ തൃശ്ശൂര് സ്പെസിഫിക് ആയിട്ട് നമ്മൾ എടുത്താൽ BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് 2019-ലാണ്. നമ്മൾ ആലോചിച്ച് നോക്കും മഞ്ജുഷ, കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു? ഇന്ന് കേരളത്തിലെ വോട്ടർമാർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം ശബരിമല പ്രവേശനമാണ്. ആ ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ട് അവർക്കത് സീറ്റ് കിട്ടിയില്ലെങ്കിലും കുറെ വോട്ട് കൂടുതൽ കിട്ടി. സുരേഷ് ഗോപി എന്ന ഒരു സ്റ്റാർ അവിടെ മത്സരിക്കാൻ വന്നു എന്നൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അതിനുശേഷം suresh gopi thrissur മത്സരിച്ചു. എന്ത് അഡ്വാൻറ്റേജാ കിട്ടിയത്? അപ്പോ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തവണത്തേക്കാൾ വലിയൊരു ജമ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി മഞ്ജുഷ് പറഞ്ഞ അല്ലെങ്കിൽ മോഡി ആവർത്തിച്ച മതന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് ക്രിസ്തീയ ന്യൂനപക്ഷങ്ങളുടെ കാര്യം, അത്ര വിവരമില്ലാത്തവരൊന്നും അല്ല കേരളത്തിലെ ക്രിസ്തീയ വോട്ടർമാർ. നല്ല വിദ്യാഭ്യാസം, വിവരം, ലോകപരിചയമൊക്കെ ഉള്ളവരാണ്. മണിപ്പൂരിൽ നടന്നത് എന്താണെന്ന് ഗോവയിൽ അവർ ജയിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മുമ്പ് ചില നോർത്ത് ഈസ്റ്റിൽ ജയിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് ക്രിസ്തീയ സമൂഹത്തിലെ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അത് ഇതിന്റെ ചരിത്രം, ഈ സംഘപരിവാറിന്റെ ചരിത്രം മുതൽ ഇങ്ങോട്ടുള്ള സ്ഥലത്ത് ഇന്ത്യയിൽ ഒരു കാലത്തും ഉണ്ടാകാൻ പാടില്ല എന്ന് സംഘപരിവാർ എക്കാലത്തും പറഞ്ഞിട്ടുള്ള മൂന്ന് പേർ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും. ആ അർത്ഥത്തിൽ എനിക്ക് തോന്നുന്നില്ല ഈ മണിപ്പൂരൊക്കെ പറഞ്ഞ് ഈ 2-3 പുരോഹിതൻ, ഞാൻ പുരോഹിതന്മാര് തന്നെ മുഖ്യമന്ത്രിയുടെ വിരുന്നിന് പോയല്ലോ, നാളെ സോണിയാഗാന്ധി വിളിച്ചാൽ അവർ അതിനും പോവുമല്ലോ, രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ നാളെ ഒരു വിരുന്ന് വിളിച്ചാൽ ന്യൂ ഇയറോ ക്രിസ്മസിനോ വേറെ എന്തെങ്കിലും മറ്റേ ഈസ്റ്ററിനോ വിളിച്ചാൽ ഇവർ പോവില്ലേ? അവിടെ അങ്ങനെ ഏതെങ്കിലും ബിഷപ്പുമാർ വിരുന്നിന് വിളിച്ചു പോയി എന്നതുകൊണ്ട് അതേ ആളുകൾ ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ച വിരുന്നിൽ വന്നല്ലോ. അപ്പോ അങ്ങനെ വന്നതുകൊണ്ട് മതന്യൂനപക്ഷ വോട്ടുകൾ വലിയ തോതിൽ ഇവരിലേക്ക് ഷിഫ്റ്റ് ചെയ്യും എന്ന വാദത്തിന് ഒരർത്ഥവുമില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഏത് കാര്യമാണ് മോഡി പറഞ്ഞത്? കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, കേന്ദ്ര സർക്കാരിന് ഏറ്റവും നിയന്ത്രണമുള്ള പെട്രോൾ, ഡീസൽ, അതുപോലെ പാചകവാതകം അടക്കമുള്ള വിഷയങ്ങളിൽ എന്ത് നിലപാടാണ് എടുത്തത്? കേരളത്തിന് കൊടുക്കേണ്ട വിഹിതം കൊടുത്തു എന്ന് അദ്ദേഹം പറയുന്നു, കൊടുത്തില്ല എന്ന് പറയുന്നു. ഏതായാലും കൊടുത്തില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ കേരളത്തിന് അനുവദിച്ച വായ്പാ പരിധി അടക്കമുള്ള വിഷയങ്ങൾ കേരളത്തിൽ ചർച്ചയാവുന്നുണ്ട്.
പക്ഷെ അത് ചർച്ചയാവുന്നുണ്ട് എങ്കിലും അത് CPM-ഉം സംസ്ഥാന സർക്കാരുമാണ് ചർച്ചയാക്കുന്നത്.
കേരളത്തെ
അതിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുമുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരും കേന്ദ്ര ധനമന്ത്രിയും പറഞ്ഞ കാര്യത്തിന് കൃത്യമായ മറുപടി ഇതുവരെ സംസ്ഥാന ധനമന്ത്രി നൽകിയിട്ടുമില്ല. നമുക്ക് ഈ സാമുദായിക സമവാക്യങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ താങ്കൾ ഈ മതമേലധ്യക്ഷന്മാർ വിരുന്നിൽ പങ്കെടുത്തു, അതിൽ തെറ്റില്ല, ശരിയാണ്. അത് പ്രധാനമന്ത്രി വിളിച്ചാലും മുഖ്യമന്ത്രി വിളിച്ചാലും ഒക്കെ പോകണം, അത് പോകുന്നുമുണ്ട് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ. പക്ഷെ അതിനുശേഷം അവർ നടത്തിയ പ്രതികരണവും ഈ മതസംഘടനകൾ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെ മുൻപത്തേക്കാൾ കുറച്ചുകൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അത് കേന്ദ്ര സർക്കാരിനെയും BJPയും തുണയ്ക്കുന്ന രീതിയിലുള്ള പ്രസ്ഥാനഭൂപനകൾ കൂടി അവർ നടത്തുന്നുണ്ട്. ഞങ്ങളെ ആര് പരിഗണിക്കുന്നുവോ അവരോടൊപ്പം പോകാൻ ഞങ്ങൾക്ക് മടിയില്ല എന്ന കാര്യം കൂടുതൽ ഊന്നി പറയുന്നുണ്ട് തുടർന്ന് നടന്ന ചർച്ചകളിൽ ഈ ക്രൈസ്തവ മതം ക്രൈസ്തവ സഭയുടെ പ്രതിനിധികളും അതുപോലെ തന്നെ അവരുടെ സംഘടനകളുടെ പ്രതിനിധികളും.
അല്ല,
ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ഷാ.